To my channel. Hi all, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇത് നമ്മുടെ മുത്തുമണി ഓടി നടക്കണോ? ഒന്ന് മുറ്റക്കോ മുറ്റത്തെ കൂടെ നടന്നിട്ടാണ് എൻ്റെ ലൈവ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? പണിത്തിരക്കിലാവൂല്ലേ എല്ലാവരും? ഉണ്ണിമോനെ എന്താ ചെയ്യണ? ഉണ്ണിമോനെ അച്ചീ അപ്പയുണ്ട് കേട്ടോ. അതിൽ മണ്ണുണ്ടടാ ഭാവി, പിന്നെ എന്തിനാ മണ്ണിടുന്നത്? എൻ്റെ സൈമോള് ദേ ഇവിടെ ഓടി നടക്കണു. എന്താ പറയുന്നത്?
പൂവ്
പൂവോ? മുല്ലപ്പൂവ് എവിടുന്ന നമ്മുടെ കുട്ടിക്ക് മുല്ലപ്പൂവ്? ഏ, എവിടുന്ന് മുല്ലപ്പൂ കിട്ടി?
പൂവ്
ഇത് മുല്ലപ്പൂവാണോ? ഇത് മുല്ലപ്പൂവല്ലല്ലോ, നല്ല ഭംഗിയില്ലേ കാണാന്.
കള്ളിപ്പെണ്ണിന്റെ പൂവാ, കള്ളിപ്പെണ്ണിന്റെ പൂവാ.
കല്യാണ പെണ്ണിന്റെ പൂവാണോ മുല്ലപ്പൂവ്? ആ, ഗുഡ് ബോയ്.
ഇത് കള്ളിപ്പെണ്ണിന്റെ,
അതെ പൊന്നു, അത് കല്യാണ പെണ്ണിന്റെ എത്ര പൂവ്?
ഇത് നാളെ ഇത് കള്ളിപ്പെണ്ണിന്റെ,
അതും കല്യാണ പെണ്ണിന്റെ ആണോ?
ആ ഇത് കള്ളിപ്പെണ്ണിന്റെ പൂവ്.
ആ, എന്റെ സ്വത്ത് ആരാണ്? ജയ്ക്കുമോന്. എവിടെ കല്യാണ പെണ്ണ്? എവിടെ
കള്ളിപ്പെണ്ണ് അല്ല, ഇത്
കല്യാണ പെണ്ണ്? സെയ്യു ആണോ? അപ്പൊ സെയ്ഗു ആരാ?
നാളെ ഇവിടെ ചെക്കന്നാവിത്
ആര്? നീ വലിയ ചെക്കനാണോ? ഏ, നമ്മളെ സ്വത്ത് വലിയ ചെക്കനാണോ?
എന്താ പൂവാ?
അവിടെ എൻ്റെ പൂവ്, എൻ്റെ പൂവ് താഴത്തേക്ക് വീണു കണ്ടോ? താഴത്തേക്ക് വീണു മുത്തേ പൂവ്,
ഏ
താഴത്തേക്ക് പൂവ് വീണു കണ്ടോ? അതോ പൂവ് വീണക്കണ കണ്ടോ? ദേ പൂവ്, ചന്തള്ള പൂവ്. ഈ പൂവിന്റെ പേരെന്താ? ചെണ്ടുമല്ലി.
ജിമ്മില് ഉണ്ട്
എന്ത്? ചെണ്ടുമല്ലി.
ഉണ്ട്.
അതോ ഇത്രയും ബുദ്ധിമുട്ടാ? ഇനി ഏത് പൂവാ ഉള്ളത്?
നാലത് പൂവ്, ഇതാ നാല് പൂത്ത് കണ്ട്
എവിടെ ലൈവിൽ ആരെയും കാണാനില്ലല്ലോ. അതെ, ഇതാ പത്ത് മണി പൂവ്. ഇവിടെ പത്ത് മണി പൂവ്, പത്ത് മണി പൂവ് പറഞ്ഞ
ആ പത്ത പൂവ്.
അതല്ല, അതാ പത്ത് മണി പൂവ് കണ്ടാ? അയ്യോ ചന്തള്ള പൂവ് കണ്ടാ? ഒരു ചന്തള്ള പൂവ്.
വാ.
ഉണ്ണിവാവേ, ആ പാവം പൂവല്ലേ.
ആ ഇത്
പൂ പൊട്ടിക്കാൻ പാടില്ലല്ലോ. എങ്ങനെ പറയാ? ആ, ഉമ്മ കൊടുക്കുകയാണോ?
ഇതൊന്ന് ആവി
ആ പാവം പൂവ്. ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും എവിടെ? ബിസിയാണോ?
അല്ല, ഇത്
ആ അത് പൂവ്. ദേ ഇവിടെ ഉണ്ട് തോനെ പൂവ്, ഇവിടെ ഉണ്ട്. ആ ഇവിടെ ദേ തോനെ പൂക്കളുണ്ട്. ഇതാ തോനെ പൂക്കള്. ഏ ആ അവിടെ പൂവുണ്ട് അല്ലേ? എത്ര പൂവാണ് എൻ്റെ കുട്ടിക്ക്. പൂ വലിക്കാൻ പാടില്ലെന്നല്ലേ ഉമ്മാടെ കുട്ടി പറഞ്ഞത്? ഏ സ്വത്ത് പൂ വലിക്കാൻ പാടില്ല പറഞ്ഞില്ലേ?
ഇത്
ഉം നല്ല ചന്തള്ള പൂക്കള് അല്ലേ? സർമുല്ല മണം വീശും കാറ്റ് വന്നാൽ മിസറിൻ്റെ കഥ പറഞ്ഞാട്ട്.
ഇത് നാല് പൂവാല. ഇത് ഇത് ഫോണങ്ങാക്ക്
ഫോണാക്കണോ? അമ്മച്ചി ഫോണാക്കിയിട്ടുണ്ടേ. അയ്യോ അതിൽ ചവിട്ടാൻ പാടില്ല, പാവല്ലേ.
ഫോണങ്ങാ.
ആ അമ്മച്ചി പിടിച്ചിട്ടുണ്ട് ഫോൺ, അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ പറയോ? ഇതെന്താണ്?
ഇത്
കറിവേപ്പില.
കമ്പിളിട്ട
എന്ത്? കറിവേപ്പില പറ.
കബലത്ത് ദാ
ആ ഓക്കേ, എല്ലാം ശരിയായിട്ടോ. ഇതെന്ത് പൂവാന്നാ പറഞ്ഞു അമ്മച്ചി? ഇതെന്ത് പൂവാന്നാ പറഞ്ഞ?
ഇതാ മൂയോ.
ഏ എന്ത്?
ഇത്
ഇതെന്ത് പൂവാന്നാ പറഞ്ഞേ? ഇത്
ഇത് പിന്നെ പൂവ് ചെണ്ടില് വണ്ടി.
ചെണ്ടുമല്ലി. ഓ ശരി, എല്ലാം ശരിയായിട്ടോ. ചെണ്ടുമല്ലിപ്പൂവ്. ചെടിയുടെ പേരറിയുന്നവർ ഒന്ന് പറയണം കേട്ടോ. ഈ ചെടിയുടെ പേര് നമുക്ക് പേരറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എല്ലാവരും പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇല കണ്ടിട്ട് കറക്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെ തോന്നും കണ്ടു കഴിഞ്ഞു കേട്ടോ. പേരറിയില്ല ഈ ചെടിയുടെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, ഇലകളൊക്കെ നിൽക്കണ കാണാൻ. ഇവിടെ എല്ലാവരും ആരും കാണാനില്ലല്ലോ. Welcome back to my channel. ഞാൻ പറച്ചിൽ മാത്രമേ ഉള്ളൂ അല്ലേ? സ്വത്തുട്ടി ഇവിടെ സ്വത്തു സ്വത്തു എവിടെ വേണ്ടി ഉണ്ണിമ്മ ഇവിടെ കാക്ക വെള്ളം ചളിയാവും. ഇവിടെ വാടാ സ്വത്തു, കമോൺ ബേബി വാ. മണ്ണായില്ലേ? അമ്മച്ചി പറഞ്ഞില്ലേ മണ്ണാവുന്ന്, നീ കേട്ടില്ലല്ലോ. ഇനി മണ്ണാവട്ടെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ അമ്മച്ചി കഴുകി തരാം. ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട് പോവരുത്, വെള്ളാവും മണ്ണാവും എന്ന് പറഞ്ഞില്ലേ. ഒരാൾ പോലും കാണാനില്ലല്ലോ ഇത്രയും നേരമായിട്ട്. എൻ്റെ ലൈവ് ആരും കാണാനില്ല അല്ലേ? കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ നമ്മുടെ. തോനെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും ഒരു കോള് വന്നു. അപ്പം ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാണ്. ആരും കാണാനില്ല. പൂക്കളൊക്കെ ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ? എന്താ പറ്റേ? ആ ഇനി ഇനി കുറച്ചു നേരം മണ്ണിലൂടെ നടന്നു നമ്മുടെ കുട്ടി. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി ചെരുപ്പ് കഴുകി തരാം കേട്ടോ. മണ്ണിൽ നടക്കണം, ഇല്ലെങ്കിൽ കൈ കൈ എന്താ കാലുമ്മ വാവ് വരുള്ളേ കേട്ടോ. കുട്ടിയുടെ ചെരുപ്പിന് വെള്ളമായില്ലേ? മണ്ണിൽ നടക്കണം വാവേ. ഇനി കുറച്ചു നേരം മണ്ണിൽ നടക്കുക. എന്നിട്ട് ഉമ്മച്ചി ചെരുപ്പ് കഴുകി തരാം കേട്ടോ, കുളിപ്പിച്ചിട്ട്. ആറ്റലായ ഹബീബിൻ്റെ പേരിക്കിടാങ്ങളാണവർ. നോക്കി നോക്ക്, നല്ല ഭംഗിയല്ലേ കാണാൻ? മഷാല മഷാല. ഇതാ എൻ്റെ സൈമോള് വന്നിട്ടുണ്ട്. അവൾ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. സൈമോളെ സൈമോളെ ഒരു പാട്ട് പാടിക്കാ, ഒരു പാട്ട് പാടുവോ? എവിടെ പാട്ട് പാടില്ല? അമ്പിളിച്ചേരുള്ള പാടില്ല? സത്യടി സത്യടി. ഓ അമ്മച്ചി കഴുകി തരാം. ചെരുപ്പിടാതെ നടക്കണം കുറച്ച് നേരം കുട്ടി. നമ്മളെ ഫ്ലവറൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരും ലൈവിൽ കാണാനില്ല കേട്ടോ. കാണുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൂക്കളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ പറയണേ കേട്ടോ, കമൻറ്റുകൾ അറിയിക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അൽഹംദുലില്ലാ, കുഞ്ഞു വീടാണെങ്കിലും നമുക്ക് സമാധാനം ഉണ്ടായ പോരെ. അപ്പം അങ്ങനെ ഒരു വീടാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു വീടാണ്. ഇതുമില്ലാത്ത ഒരുപാടില്ലേ. അൽഹംദുലില്ലാ. ആ ഉമ്മച്ചിയുടെ ചെരുപ്പ് ഉമ്മച്ചി കഴുകി തരാം. ചെരുപ്പ് ചെരുപ്പ് കഴുകി തരാടാ പൊന്നുസേ. ഉമ്മച്ചി ചെരുപ്പ് കഴുകി തരാം. അപ്പം ആരുമില്ലല്ലോ. അപ്പം ഞാൻ ലൈവ് ഓഫാക്കാണ് കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Okay, tata, bye. Unnimol Unnimol Unnimol, ചെണ്ടുമല്ലി എവിടെ? എവിടെ? ഇതാ ചെണ്ടുമല്ലി, ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. വായോ ഉമ്മച്ചി വരാം കേട്ടോ. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇത് ചെരുപ്പ് പിടിക്ക്. അത് കൂടെ അല്ല ഉമ്മച്ചി. ആ അതെ വരും ഉമ്മച്ചി.